വളരെ ചെറിയ പ്രായത്തിൽ, അതായത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ നമ്മുടെ വായിലെ ഒരു പല്ലല്ല, മുഴുവൻ പല്ലും ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ നഷ്ടപ്പെടുന്ന ഒരു രോഗാവസ്ഥയെക്കുറിച്ച് നിങ്ങൾ കേട്ട് കാണില്ല. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മളതിനെ agressive periodontitis എന്നാണ് വിളിക്കുന്നത്. ഈയിടെ നമ്മുടെ ക്ലിനിക്കിൽ വന്ന ഒരു കേസിൻ്റെ വീഡിയോയും ഫോട്ടോയും ഞാനിതിൽ കാണിച്ചു തരാം. ഈ രോഗാവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് പല്ലുകൾക്ക് ചുറ്റുമുള്ള എല്ല് നഷ്ടപ്പെടുകയും മോണ ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. മോണരോഗത്തിൻ്റെ മറ്റൊരു രോഗമാണ് ഈ agressive periodontitis. പല്ലുകളുടെ വേര് പുറത്തേക്ക് നമുക്ക് കാണാൻ പറ്റും പൂർണ്ണമായിട്ടും. പല്ല് ഇറങ്ങി വരികയും ഊരിപ്പോരുന്നെന്ന് വേണേൽ പറയാം. പല്ലുകൾക്കിടയിൽ വിടവ് രൂപ രൂപപ്പെടുക, അതുപോലെ പല്ല് ഇളക്കമുണ്ടാവുക, മൊബൈലായിട്ട് പല്ല് കൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്. ഇനി ഇതിലെ ഒരു സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന് ട്രീറ്റ്മെൻറ്റിന് അധികം പ്രോഗ്നോസിസ് ഇല്ല. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഇപ്പോൾ പേരൻസിൽ ആർക്കെങ്കിലും ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ നേരത്തെ കണ്ടുപിടിച്ചെടുക്കുക. ഇങ്ങനെ ഒരു agressive periodontitis നമുക്കുണ്ടെങ്കിൽ കുറച്ച് മുന്നേ അത് കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിന് വേണ്ട മെഡിസിൻ എടുക്കുകയും ക്ലീനിങ് ഒക്കെ ചെയ്ത് അതിനെ കുറച്ചധിക കാലം നമുക്ക് നീട്ടിക്കൊണ്ട് പോവാം. അപ്പം ഇതിന് റീസൺ എന്താണെന്ന് വെച്ചാൽ ജെനറ്റിക്സ് ആണ്. അല്ലാതെ നമ്മുടെ സിസ്റ്റമിക്കായിട്ട് യാതൊരുവിധ കണ്ടീഷൻസും ഇതിൽ ഉണ്ടായിരിക്കുന്നതല്ല. വേറെ ഒരു സിംറ്റംസും ഇല്ലാണ്ട് നമ്മുടെ വായിലെ പല്ലിന് ചുറ്റുമുള്ള എല്ല് തീർത്തും ദ്രവിച്ചു പോവുക, മോണ ഇറങ്ങിപ്പോവുക, അങ്ങനെ കാലം കഴിയും തോറും പൂർണ്ണമായും പല്ലുകൾ നഷ്ടപ്പെട്ട് നമ്മൾ സെറ്റ് വെക്കേണ്ടി വരുന്ന ഒരവസ്ഥ, അതാണ് ഈ agressive periodontitis.